നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം രൂക്ഷമാവുകയാണ്. അതൊരു പുതിയ യുദ്ധത്തിലേക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്. യുദ്ധം തുടങ്ങിയെന്ന് തന്നെ പറയാം. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം രൂക്ഷമായതോടുകൂടി തെക്കൻ ലബനനിലെ അതിർത്തി ഗ്രാമങ്ങളിൽ israel യുദ്ധവിമാനങ്ങൾ ശക്തമായ ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച israel അധിനിവേശ ഗൊലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയാണ് ഇത്. റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടില്ല എന്നും ഹിസ്ബുള്ള വ്യക്തമാക്കിയെങ്കിലും ഗസ സംഘർഷം ലബനിലേക്കും കത്തിപ്പടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. യു എസ് സന്ദർശനം കഴിഞ്ഞെത്തിയ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് ചേർന്നിരുന്നു. ഗൊലാൻ കുന്നുകളിലെ മജൽ ഷംസ് ഗ്രാമങ്ങളിൽ കുട്ടികളുടെ ഫുട്ബോൾ മൈതാനത്താണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഗസ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ലബനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുന്നത്. ഹിസ്ബുള്ള നടത്തുന്ന തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങൾ മൂലം വടക്കൻ israel അതിർത്തിയിലെ ഒരു ലക്ഷത്തോളം israel പൗരന്മാരെ നേരത്തെ ഒഴിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ israel leabanon ആക്രമിച്ചപ്പോൾ ഇറാൻ സൈനിക സഹായത്തോടുകൂടി ഹിസ്ബുള്ള രൂപമെടുക്കുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട ഹിസ്ബുള്ളയുടെ ഒളിപ്പോരിനൊടുവിൽ രണ്ടായിരത്തിൽ israel സൈന്യം ലബനിൽ നിന്നും പിൻവാങ്ങി. രണ്ടായിരത്തി ആറിലാണ് ഒടുവിൽ ഹിസ്ബുള്ള israel യുദ്ധം ഉണ്ടായത്. അതിനിടെ israel സൈന്യം ഇരുപത്തിനാല് മണിക്കൂറിനിടെ തെക്കൻ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിയാറ് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ഖാൻ യൂണിവേഴ്സിറ്റി കിഴക്കുള്ള അൽ കാരാര, അൽ സാന, ബാനി സുഹൈല എന്നീ പട്ടണങ്ങളുടെ ഉൾമേഖലകളിലേക്ക് israel ടാങ്കുകൾ എത്തി. ഇവിടെ ഹമാസുമായുള്ള രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഖാൻ യൂണിവേഴ്സിൽ നിന്ന് പലായനം ചെയ്യുന്ന പതിനായിരങ്ങൾ ഗസയുടെ പടിഞ്ഞാറൻ മേഖലയിലെ അൽ മവാസിയിലേക്കും വടക്ക് ദേറേൽ ബലാഹിയിലേക്കുമാണ് നീങ്ങുന്നത്. ഗസ വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി israel, ഈജിപ്ത് ഇന്റലിജൻസ് ഏജൻസികളുടെ മേധാവിമാരായും ഖത്തർ പ്രധാനമന്ത്രിയുമായും സി ഐ എ മേധാവി വില്യം ബേൺസ് റോമിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതുവരെ ഗസയിൽ israel ആക്രമണങ്ങളിൽ മുപ്പത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗൊലാൻ കുന്നുകളിലെ israel അധിനിവേശം സിറിയയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിലാണ് israel ഗൊലാൻ കുന്നുകൾക്ക് പിടിച്ചെടുത്തത്. ഈ നടപടി ലോകരാജ്യങ്ങളിലേറെയും അംഗീകരിച്ചിട്ടില്ല. ഇസ്രയേലിലെ അറബ് ന്യൂനപക്ഷമായ ദ്രൂസ് വിഭാഗക്കാരാണ് റോക്കറ്റ് ആക്രമണമുണ്ടായ മജ്ദൽ ഷംസ് ഗ്രാമത്തിൽ താമസിക്കുന്നത്. ഗൊലാൻ കുന്നുകളിലെ ജനസംഖ്യയുടെ പകുതിയോളം, അതായത് ഇരുപതിനായിരം പേരാണ് ഇവർ. israel ഹിസ്ബുള്ള സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ ലബനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രത നിർദ്ദേശവുമായി ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി രംഗത്ത് വരികയാണ്. തിങ്കളാഴ്ച പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരം ഇന്ത്യക്കാരോട് ജാഗ്രത പാലിക്കാനും എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തുവാനും എംബസി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മേഖലയിലെ സമീപകാല സംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത് ലബനിലെ എല്ലാ ഇന്ത്യക്കാരും ലബനിലേക്ക് പോകാൻ പദ്ധതിയിടുന്നവരും ജാഗ്രത പാലിക്കണമെന്നും ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തണമെന്നും അഭ്യർത്ഥനയാണ് എക്സിൽ പങ്കുവച്ച പോസ്റ്റ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്ക അടക്കമുള്ളവർ ഈ യുദ്ധത്തിന് ഈ israel ഇനെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു പ്രകോപനവും ഇല്ലാതെ israel ഇലേക്ക് കടന്നു വരികയായിരുന്നു ഹിസ്ബുള്ളയും. israel ഇലെ പന്ത്രണ്ടോളം വരുന്ന കുട്ടികൾക്ക് നേരെയാണ് വലിയ രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. അതിന് മറുപടി എന്തായാലും നൽകുമെന്ന കാര്യം പറഞ്ഞിരുന്നു. കാരണം ഹമാസ് എങ്ങനെയാണോ കയറി അടിച്ചത്, ഹമാസ് എങ്ങനെയാണോ ഒക്ടോബർ ഏഴാം തീയതി israel ഇലേക്ക് വന്ന് കയറിയടിച്ചത്, അതേ രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ളയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആരെയും ഇത്തരത്തിൽ വളർത്താൻ ഇട ഉണ്ടാവില്ല, ഇനി ആരെയും ഇത്തരത്തിൽ വളർത്തില്ല എന്നുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് നിലവിലിപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഈ മേഖലയിലേക്കുള്ള ഇന്ത്യക്കാർക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുന്നു എന്ന് വേണം നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ.